ഇന്ന് ജൂലൈ 10, 2024 ഡെയിലി കറണ്ട് അഫയറിലേക്ക് സ്വാഗതം. ലോക ജനസംഖ്യാ ദിനം ജൂലൈ 11. 2024-ലെ തീം എന്താണ്? ഭാവി തലമുറകളെ ശാക്തീകരിക്കുക, സുസ്ഥിര വികസനവും ജനസംഖ്യാ പ്രവണതകളും. കേരളം ആസ്ഥാനമാക്കി ആരംഭിക്കുന്ന വിമാന കമ്പനി ഏത്? Air Kerala. Paris Olympics Indian സംഘത്തെ നയിക്കുന്നത് ഗഗൻ നരംഗ്, മുൻ ഷൂട്ടിംഗ് താരമാണ്. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് ആരാണ്? PT Usha. Paris ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാകയേന്തുന്നത് ബാഡ്മിൻ്റൺ താരമായ PV സിന്ധുവും ടേബിൾ ടെന്നീസ് താരമായ ശരത് കമാലും ചേർന്നാണ്. 2024 ജൂലൈയിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ വോളിബോൾ താരം നെയ്യശ്ശേരി ജോസ്. മുൻ ദേശീയ വോളിബോൾ താരവും കേരള വോളിബോൾ ടീം മുൻ ക്യാപ്റ്റനുമായിരുന്നു. നിയമനങ്ങൾ. കേരളത്തിൽ സപ്ലൈകോ CMD ആയി നിയമിതനായത് PB Nuh. പുതിയ ടൂറിസം ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ.